സത്യം പറഞ്ഞാൽ നമ്മൾ ഈ പാവത്തിനെ ഇത്രയും നാളും ആവശ്യമില്ലാണ്ട് ഈ ഒരു പേര് വിളിച്ച് കളിയാക്കുകയായിരുന്നു. അദ്ദേഹത്തിന് ചെറിയൊരു ടങ് സ്ലിപ്പ് സംഭവിച്ചതാണെന്നാണ് പുള്ളി പറയുന്നത്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ഈ ഒട്ടകത്തിനെ മെക്കയിൽ നിരോധിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു റിപ്പോർട്ടുണ്ട് അത്. അപ്പം മെക്കയിലെ ഒരു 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 വിശിഷ്ട മൃഗം എന്ന നിലയിൽ അവിടെ ഒട്ടകത്തെ അറക്കാൻ പാടില്ല. അപ്പം അത് ഒരു എൻ്റെ ആ സമയത്ത് തന്നെ ഒരു അക്കാഡമിക് ആയിട്ടുള്ള റിപ്പോർട്ടുമായിട്ടാണ് ഞാൻ പോകുന്നത്. ക്യൂബയിലും അതേപോലെ പശുവിന് വലിയ പ്രാധാന്യമുണ്ട്. അപ്പം ഈ രണ്ട് കാര്യമാണ് പറഞ്ഞത്. അപ്പം ഞാൻ ഈ മെക്ക എന്നുള്ളത് പറയുന്നതിന് പകരം സൗദി അറേബ്യ എന്ന് പറഞ്ഞു.
സൗദി അറേബ്യ.
അപ്പോൾ സൗദി അറേബ്യയിൽ ഒട്ടകത്തിന് വിലക്കില്ല, ഇത് അറക്കില്ലല്ലോ എന്ന് പറഞ്ഞു.
പക്ഷെ പേര് ഹിറ്റായി.
ഞാൻ ഈ നമ്മൾ ഈ സ്പീഡിൽ പറയുന്നതല്ലേ, പലപ്പോഴും വളരെ ഫാസ്റ്റായിട്ടല്ലേ പറയുന്നത്. അപ്പോൾ ഫാസ്റ്റായിട്ട്.
അതായത് അന്നത്തെ ആ ഒരു സംവാദത്തിൽ സംഭവിച്ചത്, പുള്ളി പറയുന്നത് മെക്ക എന്ന് പറയേണ്ട സ്ഥാനത്ത് പുള്ളി സൗദി അറേബ്യ എന്ന് പറഞ്ഞു. എൻ്റെ പൊട്ടൻ ഗോപാലകൃഷ്ണൻ അണ്ണ, നിങ്ങൾ ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റി എന്നൊക്കെ ഒന്ന് വെളിയിൽ വരേണ്ട സമയം കഴിഞ്ഞു. ജസ്റ്റ് ആ ഗൂഗിൾ ചെയ്താൽ പോലും നല്ല കിടുക്കൻ ഒട്ടക മന്തി കിട്ടുന്ന സ്ഥലങ്ങൾ നല്ല മെക്കയിലുണ്ട്. നിങ്ങൾ ഈ കണ്ട വാട്സപ്പിൽ കാണുന്ന ഏതെങ്കിലും പൊട്ടത്തരം എല്ലാം വിശ്വസിച്ചിരുന്നിട്ട് വാർത്താ ചാനലിലൊന്നും വന്നിരുന്നിട്ട് ഇതുപോലുള്ള ഡയലോഗ് അടിക്കരുത്. ഒന്ന് തെറ്റ് സംഭവിച്ചു, പിന്നെയും പിന്നെയും പിന്നെ അതിന്റെ പുറത്ത് പറഞ്ഞുകൊണ്ടിരിക്കാതെ. ഇവിടെയൊക്കെ പെരുന്നാളിന് ഏറ്റവും കൂടുതൽ അറക്കുന്ന സാധനം ഈ Ottakam എന്ന് പറയുന്നത്. നിങ്ങളെ ഓരോ മണ്ടത്തരങ്ങൾ പിന്നെയും പിന്നെ അടിച്ച് ഇനി ഡബിൾ Ottakam എന്ന് വിളിക്കേണ്ടൊക്കെ വരും.